പെരുമ്പാവൂർ കള്ളനോട്ട് കേസിൽ മുഖ്യപ്രതി സലീം മണ്ഡലിന്റെ അമ്മ അറസ്റ്റിലായിട്ടുണ്ട്. പെരുമ്പാവൂർ പോലീസാണ് മുർജിനയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
അഞ്ഞൂറ് രൂപയുടെ പതിനേഴ് കള്ളനോട്ടാണ് സലീം മണ്ഡലിന്റെ മുറിയിൽ നിന്നും പിടിച്ചത്. എസ് രാഗിൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഗിൻ, രണ്ട് ദിവസം മുന്നേ വന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ സലീം മണ്ഡലിന്റെ അമ്മ അറസ്റ്റിലായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും, അതായത് ഈ സലീം മണ്ഡലിനെ ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലുവ ക്ഷമിക്കണം ആലപ്പുഴ റെയിൽവേ പോലീസാണ് പിടികൂടുന്നത്. തുടർന്ന് പരിശോധന നടത്തിയ ഘട്ടത്തിലാണ് അഞ്ഞൂറിന്റെ പതിനേഴ് കള്ളനോട്ട് ഇയാളുടെ പെരുമ്പാവൂരിലെ മുറിയിൽ നിന്നും കണ്ടെടുത്തത്. തുടർന്ന് അവിടെ പെരുമ്പാവൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇയാളുടെ അമ്മയെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുർജീന എന്നാണ് ഇവരുടെ പേര്. കള്ളനോട്ട് ഇടപാടിൽ ഇവർക്കും പങ്കാളിത്തമുണ്ട് എന്നാണ് പോലീസിന് വ്യക്തമായിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ ആലപ്പുഴ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾ അവിടെ റിമാൻഡിലാണ്. അതുകൊണ്ട് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളും സ്വീകരിക്കും. സലീം മണ്ഡലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കള്ളനോട്ടുകൾ എവിടെ നിന്നാണ് കിട്ടുന്നത് അല്ലെങ്കിൽ അടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതോടൊപ്പം ഇയാൾ പറയുന്നത് ഇയാൾ ബംഗാൾ സ്വദേശിയാണെന്നാണ്. പക്ഷേ പോലീസ് അത് വിശ്വസിക്കുന്നില്ല. പൗരത്വം സംബന്ധിച്ച കാര്യം ബംഗ്ലാദേശ് സ്വദേശിയാണെന്ന സംശയമടക്കമുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി
എന്തായാലും വിശദമായ അന്വേഷണം ഈ കള്ളനോട്ട് കേസുമായി ബന്ധപ്പെട്ട് നടക്കും.
ശരി ശരി രാഗിനാണ് വിശദാംശങ്ങൾ നൽകിയത്.